എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി മധുരവുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഏത്തപ്പഴം വെച്ചിട്ട് ഏറ്റവും എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് സലാഡ്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്കായാലും ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ആദ്യമേ തന്നെ ഞാനിതിലേക്ക് നല്ല പഴുത്ത ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഭയങ്കരമായിട്ട് പഴുത്തത് തന്നെ എടുക്കണമെന്നില്ല, ഒരുപാടങ്ങ് പഴുപ്പ് കുറഞ്ഞത് എടുക്കാത്തതായിരിക്കും നല്ലത്. ഞാൻ നല്ല പഴുത്തിട്ടുള്ള പഴം തന്നെയാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് എടുക്കാം. പിന്നെ ഇതിലേക്ക് പ്രധാനമായിട്ട് വേണ്ട ഐറ്റം എന്ന് വെച്ചാൽ കസ്റ്റാർഡ് പൗഡറാണ്. അത് ഞാൻ എടുത്തിട്ടുള്ളത് വാനില ഫ്ലേവറാണ്. നിങ്ങളുടെ കയ്യിലുള്ളത് ഏതാണോ അതനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് നേരെ പണിയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ പഴം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ദേ ഞാൻ ഈ കാണിക്കുന്നത് പോലെ ചെറിയ പീസസ് ആയിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഒത്തിരി അങ്ങോട്ട് വലിയ പീസായി പോണ്ട, ഒത്തിരി അങ്ങോട്ട് ചെറുതായും പോണ്ട, ആ ഒരു പരുവത്തിൽ അരിഞ്ഞെടുക്കാം. അപ്പോൾ പഴമെല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ച ശേഷം നമുക്കിതിലേക്കായിട്ട് കുറച്ച് ഷുഗർ സിറപ്പ് ഒന്ന് റെഡിയാക്കണം. പിന്നെ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് ദേ ഈ ഒരു കസ്റ്റർഡ് പൗഡറാണ്. വാനില ഫ്ലേവറാണ് എടുത്തിട്ടുള്ളത്. ബട്ടർ സ്കോച്ചും ഇതിന് നല്ലതാണ്. അപ്പോൾ അതങ്ങ് മാറ്റി വയ്ക്കാം, അത് ലാസ്റ്റ് എടുത്താൽ മതി. പിന്നെ ഒരു അര ലിറ്റർ പാല്. നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് ഒന്ന് ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കുകയാണ്. അതിനാവശ്യത്തിന് പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ ഇതിലേക്ക് വേണ്ട പഞ്ചസാര ഫുള്ളായിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കരുത്. ഇപ്പോൾ ഒരു 4-5 ടീസ്പൂൺ മാത്രം മതിയാവും. ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കണം. നൂൽ പരുവമൊന്നും ആവണ്ട, അതിന് മുമ്പ് തന്നെ മാറ്റാം. ബാക്കി പഞ്ചസാര കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി അനുസരിച്ച് ഇതിലേക്ക് ചേർത്താൽ മതി. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ആ പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതേ ഇപ്പോൾ പഞ്ചസാരയൊക്കെ ഏകദേശം ഒന്ന് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. മെൽറ്റായി വന്നതിന് ശേഷം പിന്നെ ഒരുപാട് നേരമായിട്ട് തിളപ്പിക്കണ്ട, പിന്നെ വറ്റി നൂൽ പരുവായി പോവും. ആ ഒരു പരുവൊന്നും ആക്കിയെടുക്കണ്ട. ഈ ഒരു സ്റ്റേജിൽ നമുക്കതിൽ നിന്ന് മാറ്റാം. മാറ്റിയ ശേഷം നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു പഴം ഉണ്ടല്ലോ, അതിലേക്ക് നേരിട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം, ഒരു കുഴപ്പമില്ല. അതിനുശേഷം ഈ ഒരു പഞ്ചസാര എല്ലാം അതിലേക്ക് അങ്ങ് മിക്സ് ചെയ്ത് അങ്ങ് മാറ്റി വെച്ചേക്കാം. കുറച്ച് നേരം മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ബാക്കി പണി തുടങ്ങാം. ആ ഒരു സമയം കൊണ്ട് തന്നെ ഈ ഒരു പഴത്തിലൊക്കെ ആ ഒരു ഷുഗർ സിറപ്പ് നന്നായിട്ട് പിടിച്ച് വരും. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് അടുത്ത പ്രൊസീജിയറിലേക്ക് കടക്കാം. അടുത്തത് ഒരു പാൻ എടുത്തതിന് ശേഷം എടുത്തു വെച്ചിട്ടുള്ള പാലതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാല് ഒരു അര ലിറ്ററാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിൽ നിന്നൊരു അര ഗ്ലാസ് പാല് മാറ്റി വെക്കണം. അത് കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചൂട് പാലിൽ കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് കട്ട കെട്ടും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാലങ്ങ് മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഈ പാലൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ബാക്കി പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അതുപോലെ ഈ പഞ്ചസാര ചേർക്കുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നേരത്തെ ഷുഗർ സിറപ്പെല്ലാം റെഡിയാക്കി പഴത്തിൽ വീത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കണക്കിലെടുത്തിട്ട് വേണം ഇതിലേക്ക് പഞ്ചസാര ചേർക്കാൻ. ഒരുപാട് കൂടിപ്പോവാതെ ശ്രദ്ധിക്കണം. അപ്പോൾ മധുരമൊക്കെ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇതിലും ഞാനൊരു 4-5 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി പഞ്ചസാരയും കൂടി ഒന്ന് മെൽറ്റായിട്ട് വരട്ടെ. പഞ്ചസാര നന്നായിട്ട് മെൽറ്റായതിന് ശേഷം ഇതിലേക്ക് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് നേരത്തെ പാല് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കസ്റ്റാർഡ് പൗഡർ ഒരു 3 ടീസ്പൂൺ ഞാൻ ചേർക്കുന്നുണ്ട്. അതാകുമ്പോൾ നല്ല തിക്കായിട്ട് തന്നെ കിട്ടിക്കോളും. അത്രയും ചേർത്തില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസായിട്ടേ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതനുസരിച്ച് എടുക്കാം. ഇനി ഒരു പക്ഷേ കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പാല് മാറ്റി വെച്ചില്ല എന്നുണ്ടെങ്കിൽ വെള്ളത്തിലും മിക്സ് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ കസ്റ്റാർഡ് പൗഡറും കൂടി നന്നായിട്ട് കട്ടയൊന്നുമില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. അപ്പോൾ പാലിലേക്ക് ഞാൻ കസ്റ്റാർഡ് പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ കസ്റ്റാർഡ് പൗഡർ മിക്സ് ചേർക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതുപോലെ കൈയെടുക്കാതെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിച്ചിട്ട് കട്ട കിട്ടും. ഇപ്പോൾ ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ വെക്കാം. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്രത്തോളം തിക്നെസ് ആണ് വേണ്ടത് അതനുസരിച്ച് സെറ്റാക്കി എടുക്കാം. നിങ്ങൾക്ക് കുറച്ചും കൂടി നന്നായിട്ട് തിക്കാവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവം കഴിഞ്ഞിട്ട് കുറച്ചുകൂടി ഒന്ന് ഒരു 5 മിനിറ്റും കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ ഇതിരിക്കും തോറും വീണ്ടും വീണ്ടും തിക്കായിട്ടാണ് വരുന്നത്, അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. അതിനുശേഷം ഫ്രൂട്ട്സൊക്കെ ഇതിലേക്ക് ചേർക്കുന്ന സമയത്ത് വീണ്ടും അത് ലൂസാവും. അതുകൊണ്ട് ഒരുപാട് തിക്നെസ് വേണമെങ്കിൽ അത്രത്തോളം വറ്റിച്ചെടുക്കണം. ഒരുപാടങ്ങ് വറ്റി പോവരുത്, എന്നാലും അതനുസരിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇപ്പോൾ ഏകദേശമൊക്കെ നന്നായിട്ട് തിളച്ച് ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് മധുരമൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർക്കാം. പിന്നെ നമ്മുടെ ഫ്രൂട്ട് സലാഡിൻ്റെ മിക്സും ഏകദേശം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കതങ്ങ് മാറ്റി വയ്ക്കാം. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ പഴമൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ആ ഒരു ഷുഗർ സിറപ്പും പഴവും കൂടെയൊക്കെ മിക്സ് ചെയ്തെടുക്കുന്ന അത് കഴിക്കാനും ഒരു അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെയും കഴിച്ച് നോക്കാം.
ഈ ഒരു സമയം കൊണ്ട് ആ കസ്റ്റാർഡ് പൗഡറും തണുത്തതിന് ശേഷമാണ് പഴം അതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത്.
പഴം ചേർക്കരുത്, കാരണം നമ്മൾ ഷുഗർ സിറപ്പ് ചേർക്കുന്നത്.
കസ്റ്റാർഡ് ഇരിക്കുമ്പോൾ പഴം ചേർത്താൽ അത് രണ്ടും കൂടി വീണ്ടും വെന്ത് പോവും. അപ്പോൾ അതിന് ശേഷം അപ്പോൾ കസ്റ്റാർഡ് പൗഡർ നന്നായിട്ട് തണുത്ത ശേഷം പഴത്തിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം സെർവ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ഈ ഒരു ഐറ്റം ഉണ്ടാക്കി അന്ന് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് പിറ്റേന്ന് കഴിക്കുമ്പോഴാണ്. കുറച്ചുകൂടി തണുത്തിരിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്, തണുക്കാതെയും ടേസ്റ്റാണ്. അപ്പോൾ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു അടിപൊളി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈസിയാണ്, ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം.
അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ.